പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ മനഃശക്തി ചോരുന്ന മാർഗം ഏതാണ്, അല്ലെങ്കിൽ മനഃശക്തി ചോർന്നാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ചാണ്. മനഃശക്തി അല്ലേ, സെൽഫ് കോൺഫിഡൻസ്, അതിനകത്താണല്ലോ കാര്യമല്ലായിരിക്കുന്നത്. മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ശക്തിക്ക് വ്യത്യാസവും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും മനസ്സുള്ളവരാണ്. അതിൻ്റെ മൂല്യച്യുതിയാണല്ലോ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. അതിൽ ഒരു കാരണത്തെപ്പറ്റി മാത്രമാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ഏകദേശം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും ആത്മശക്തി കൂട്ടാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നതൊക്കെ ആഗ്രഹിക്കുന്നതൊക്കെ ഏറെക്കുറെയൊക്കെ പരിഹരിക്കാനും സാധിക്കും. അതിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും മുഴുവൻ കാണുക, ശ്രദ്ധിക്കുക, ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കുക, സാധാരണ ഭയമില്ലാതെ ആൾക്കാർ ഭൗതിക ജീവിതത്തിൽ ജീവിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു റിസോഴ്സ് എന്ന് പറയുന്നത് എന്താ? ധനമാണല്ലേ, പണം. നല്ല സമ്പത്ത് കൈമുതലായിട്ടുള്ള ഒരു വ്യക്തിക്ക് അവരിൽ പവറും ഉണ്ടെങ്കിൽ, എല്ലാ വിധത്തിലുള്ള പവറും അല്ലേ, ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നൊരു പവറാണ്, അല്ലെങ്കിൽ നല്ല സന്തോഷം ഒരു പവറാണ്, അവരുടെ അധികാരം ഒരു പവറാണ്, ഒരുപാട് റിലേഷൻസ് ഒരു പവറാണ്. അപ്പം ധനവും ഒപ്പം ഈ ഒരു പവറും കൂടെ ഉള്ള വ്യക്തികൾ കുലുങ്ങില്ല. അവർക്ക് ഏത് ഘട്ടത്തിലും ശാന്തിയോടെയും സന്തോഷത്തോടെയും അഭിവൃദ്ധിയിൽ പോകാൻ സാധിക്കുന്നു. അപ്പം ധനം, നല്ല ധനം കൈമുതലായിട്ടുള്ളവർക്കും ഒപ്പം തന്നെ നല്ല വിധത്തിലുള്ള ഫെസിലിറ്റികളും ഒക്കെ ചുറ്റുപാടുമുള്ളവർക്ക് ആരെയും ഭയക്കേണ്ടതായിട്ടില്ല. അവരൊരു നല്ല ഊർജമായിരിക്കും, എന്തിനെ നേരിടാൻ ഏത് സമയത്തും പറ്റും. എന്നാൽ അതിലും വളരെ പ്രധാനമായിട്ട് ഈ മനസ്സിൻ്റെ ശക്തി, ആത്മശക്തി എന്ന് പറയുന്ന സംഭവം, അതാണ് എല്ലാ കാലത്തും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അത് ചോർന്നു പോയുള്ള അവസ്ഥ എന്താണ്? ഭൗതികതയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ധനവും മറ്റ് സംവിധാനങ്ങളും ഉള്ളവർക്ക് പവറാണ്. പക്ഷെ അതില്ല എങ്കിൽ ഒരു വ്യക്തിയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ സംഭവിക്കുന്നത് അതിലും അപ്പുറമാണ് സ്വന്തം മനഃശക്തി ചോർന്നു പോയി കഴിഞ്ഞാൽ, ആ റിസോഴ്സ് ചോർന്നു പോയാൽ ഉണ്ടാകുന്ന പ്രശ്നം. ഒരു കാര്യം ആലോചിക്കാം, നമ്മളെല്ലാവരും ഈ ലോകത്തൊറ്റയ്ക്കാണ് എത്തപ്പെട്ടതും ഇവിടെ വസിക്കുന്നതും പോകുന്നതും. ഉള്ളിൽ മനോമണ്ഡലത്തിൽ നിങ്ങൾക്ക് ഒരു ആപത്ത് വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. അതാദ്യം മനസ്സിലാക്കുക.
ശരിയാ, സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും, സുഹൃത്തുക്കളുണ്ടാകും, ബന്ധുക്കളുണ്ടാകും, മക്കളുണ്ടാകും, ഭാര്യ ഉണ്ടാകും, ഭർത്താവുണ്ടാകും. പക്ഷേ നിങ്ങളൊരു ICUവിൽ കിടക്കുകയാണ് സങ്കല്പിക്കുക, അവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിങ്ങൾ ഒറ്റയ്ക്ക് കിടന്നിട്ടാണ് ആ റിസോഴ്സ് കണ്ടെത്തുന്നത്. എന്താ? ആത്മശക്തി. അവിടെ ചുറ്റുമാരുമില്ല. ഒരു പക്ഷേ നേഴ്സുമാരുണ്ടെങ്കിലും അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുള്ളതല്ലാതെ ആ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ഏത് മാനസിക സംഘർഷവും വേദനയും നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കണം. പുറത്ത് സ്നേഹമുള്ളവർക്കും പുറത്തിരിക്കുകയായിരിക്കും. അപ്പം അവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉള്ളത് എന്താണ്? നമ്മുടെ യഥാർത്ഥ റിസോഴ്സായിട്ടുള്ള ആത്മശക്തിയാണ്. ആ പവറല്ലേ എക്കാലത്തും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. അതിന് ചോർച്ച സംഭവിച്ചാലോ, ഈ ദൗർബല്യം സംഭവിക്കുമ്പോഴല്ലേ പ്രശ്നം. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഓവർ ആയിട്ടുള്ള ടോക്ക്, സംസാരം. സംസാരത്തിലൂടെയാണ് Energy ലോസ് ഉണ്ടാകുന്നത്. So control over your words. നിങ്ങളുടെ വാക്കുകളുടെ മുകളിൽ ഒരു നിയന്ത്രണം ഉണ്ടാവുക എന്നുള്ളതാണ്. അത്യാവശ്യത്തിനല്ലാതെ ആവശ്യമില്ലാതെ സംസാരിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ നിങ്ങളുടെ Energy ലോസാണ്, ആത്മശക്തിയാണ് ചോരുന്നത്. ഒരു ചെറിയൊരു കാര്യത്തിന് പോലും ഒരുപാട് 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 സംസാരിക്കുന്ന വ്യക്തികൾ സത്യത്തിൽ മനോബലമില്ല, മനോദൗർബല്യമുള്ളവരാണ് ഒരുപാട് സംസാരിക്കുന്നത്. അവരൊരു പക്ഷേ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും അവർ ശീലിച്ചത്. അവർ പോലും അറിയുന്നില്ല അവരെന്താ ചെയ്യുന്നത്. കേൾക്കുന്നവര് ഒരു വാക്ക് അങ്ങോട്ട് പറയാൻ കൂടി ഇട കൊടുക്കാതെ പടപട പട പട്ടാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വള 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 വള. ഇതിലൂടെ അവരുടെ Energy ലോസും അവരുടെ ദൗർബല്യമാണത്. ഇത് അവര് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഓറയുടെ പവറിനെയാണ് ഡീ എനർജൈസ് ചെയ്യുന്നത്. ഓർക്കണം, നമ്മുടെ നാക്ക് എന്ന് പറഞ്ഞാൽ നാക്കിൻ്റെ തുമ്പിലൂടെയാണ് Energy ലോസ് ഉണ്ടാകുന്നത്. ഒരു കുഞ്ഞ്, ഒരു നവജാത ശിശു പുറത്തേക്ക് വരുമ്പോൾ ആദ്യ നിമിഷങ്ങളിൽ കരയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അതിൻ്റെ നാക്കിൻ്റെ അഗ്രം, തുമ്പ് സ്വതന്ത്രമല്ല, അപ്പോൾ വളഞ്ഞ് പാൽപ്പറ്റിൽ ടച്ച് ചെയ്തായിരിക്കും ഇങ്ങനെ ഉണ്ണാക്കെന്ന് പറയും, അഗ്രത്ത് ടച്ച് ചെയ്താൽ. അതുകൊണ്ട് പറഞ്ഞു പോരാത്തത് കാരണം ശബ്ദം പുറത്തേക്ക് വരില്ല. മുക്കൽക്കുടിയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പം ആദ്യമായിട്ട് അത് നാക്കെടുത്ത് ആന്ന് കരയുകയാണ്. അന്നത്തെ ആ കരച്ചിലൂടെ തുടങ്ങിയാണ് Energy ലോസ്. അപ്പൊ നമുക്ക് Energy കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആത്മശക്തി കൂട്ടി നിർത്തണമെങ്കിലോ ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് കഴിവതും close your tongue like this. ആരും അറിയുന്നില്ല, നല്ല ചാർജായിരിക്കും. നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകുന്നു, മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നു, വിദ്വേഷിക്കുന്നു. ആ സമയത്ത് നിങ്ങൾ തിരിച്ചു മറുപടിയൊന്നും പറയണ്ട. പക്ഷേ ഇരിക്കുന്ന സമയം നാക്കിൻ്റെ തുമ്പ് വളച്ച് ഇപ്പോഴെല്ലാം എന്താ ഫുൾ ഓഫ് പവർ ആയിരിക്കും. ഇതൊരു ശീലമാക്കുമ്പോൾ നിങ്ങൾ ആത്മശക്തി വർദ്ധിക്കുന്നു. സംസാരം കുറയ്ക്കുക, പുറത്തെ മാത്രമല്ല അകത്തെയും. അകത്തെ സംസാരം ഇന്നർ ടോക്കും കുറയ്ക്കണം, അല്ലെങ്കിൽ മെന്റലി ഡിസ്ട്രാക്റ്റഡ് ആവും. ചിലപ്പോൾ പലരും ഒറ്റയ്ക്ക് കഴിയുന്നവരാകാം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരോടൊപ്പം കഴിയുകയാണെങ്കിലും എന്തെങ്കിലും പ്രശ്നത്തിന്റെ പേരിൽ പുറത്തോട്ട് സംസാരിച്ചില്ലെങ്കിലും അകത്ത് ഹൈ സ്പീഡിൽ സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ വ്യക്തിയെ പറ്റി, ആ സംവിധാനത്തെ പറ്റി, ആ ഇവന്റിനെ പറ്റി, അത് ഈ വ്യക്തിയെ കൂടുതൽ ടയേർഡാക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള സംസാരം യുക്തിപരമായതായിരിക്കണം, ലോജിക്കായിട്ടും, ഇനി അതുമില്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കുന്ന സ്പിരിച്വലായിട്ടുള്ള തലത്തിലേക്കും ഫിലോസഫിയിലേക്കും ഒക്കെയാണ് നിങ്ങളുടെ ചിന്ത വായിക്കുന്നതെങ്കിൽ അത് പവറായി മാറും. അങ്ങനെ മെന്റൽ സ്ട്രെങ്ത് നേടുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു റിസോഴ്സ് കണ്ടെത്താൻ. അല്ലെങ്കിലോ അത് ചോർന്നു പോകുന്ന സാഹചര്യങ്ങളും ശീലങ്ങളും നിലവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആത്മശക്തി ചോർന്നു പോകുന്നു. അതാണ് യഥാർത്ഥ കൈമുതലായിട്ട് ഓരോ വ്യക്തിയിലും ഉള്ളതെന്ന് മനസ്സിലാക്കുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈലിനകത്ത് ചിന്താഗതിയിൽ പലപ്പോഴും മാറ്റം വരുത്തി, ജീവിതശൈലിയിലും മാറ്റം വരുത്തി ഒരു ട്രാക്കിൽ പോകണമെന്ന് പറയാൻ കാരണം. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളിലേക്കൊരു മൊബൈൽ കോൾ വരുന്നു. പക്ഷെ നിങ്ങൾ എടുത്ത് നോക്കിയപ്പം, കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ അതിൻ്റെ ചാർജ് നോക്കിയപ്പം ഒരു കട്ടേ ഉള്ളൂ, കട്ടി തീരാറായി. അല്പ സെക്കൻഡുകൾക്കകം ഈ മൊബൈലിന്റെ ചാർജ് തീർന്നേക്കാം. അത് മനസ്സിലാക്കി. അപ്പോഴീ കോൾ എടുക്കുക വേണം. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? കോൾ എടുത്തിട്ട് പറയും, ദാ കുറച്ച് എൻ്റെ മൊബൈലിൽ ചാർജ് തീരാറായി, പറയാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറയാറില്ലേ? ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത് കേൾക്കാനുള്ളതേ ഉള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മളല്ലെങ്കിൽ ഉത്കണ്ഠ കൊണ്ടായിരിക്കും അവർ പറയുന്നതിന് പെട്ടെന്ന് സ്പീഡിൽ പറയാൻ പറയും. കാരണം ഇത് കട്ടായി പോകുമ്പോൾ തന്നെ. അതായത് കൂടുതൽ അപ്പുറേ സംസാരിച്ചുകൊണ്ടിരുന്നാലും നമ്മൾ സംസാരിച്ചാലും ഈ ബാറ്ററിയുടെ ലെവല് താഴുന്നത് പോലെ, Energy നഷ്ടപ്പെടുന്നത് പോലെ, ഓരോ കോൾ എടുക്കുമ്പോഴും ഓരോരുത്തരോട് ഇടപെടുമ്പോഴും ഈ ചാർജ് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, തിങ്ക് ബിഫോർ ടോക്ക്, എപ്പോഴും സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക. ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആത്മശക്തിയെ കൂട്ടിക്കൊണ്ട് എക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിലൂടെ എല്ലാ പവറും നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.